Hello, beautiful people. I got so many D Ms telling me that we invested in some crypto and we never get that profit. Uh, so I am mentioning a page here named Saket Jaswal. You guys can D M him. He'll uh, guide you how to invest and double your money and double your money money. Uh, so what you guys are waiting for, go and D M him.
കഴിഞ്ഞ ദിവസം നമ്മളെ helenofsparta, ഹെലനോസ്പാർട്ടയെക്കുറിച്ച് പലർക്കും ചിലപ്പോൾ അറിയോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. helenofsparta ഒരു വലിയ തട്ടിപ്പിൽ പെട്ടുപോയിട്ടുണ്ടോ ഇനി അറിയില്ല. പക്ഷേ അതിനെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തട്ടിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ക്രിപ്റ്റോ തട്ടിപ്പ്, അതായത് ക്രിപ്റ്റോ കറൻസി ലോകത്ത് അത് സത്യസന്ധമായിട്ടുണ്ട്. പക്ഷേ ഇത്തരം scam കമ്പനികൾ ഒരുപാട് ഇന്ന് നമ്മളെ ലോകത്തുണ്ട്. പക്ഷേ helenofsparta ആ തട്ടിപ്പിൽ പെട്ട അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ആദ്യം ഞാൻ കാണിച്ചതിന് ശേഷം, കാരണം ക്രിപ്റ്റോ കറൻസി ഇത്തരത്തിലൊരു ഒരു ഫേക്ക് അല്ലെങ്കിൽ വളരെ ഒരു പോൺസി സ്കീം പോലത്തെ ഒരു ക്രിപ്റ്റോ കറൻസിയെ പ്രൊമോട്ട് ചെയ്തതായിരുന്നു. ഏതായാലും അതൊന്ന് ഞാനിവിടെ റീഡ് ചെയ്യാം, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
Hello, beautiful people. I got so many D Ms telling me that we invested in some crypto and we never get that profit. Uh, so I'm mentioning a page here named Saket Jaswal. You guys can D M him. He'll uh, guide you how to invest and double your money and double your money money. Uh, so what you guys are waiting for, go.
കാര്യം മനസ്സിലായല്ലോ. അതായത് helenofsparta കഴിഞ്ഞ ദിവസം അവിടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഒരു ക്രിപ്റ്റോ കറൻസിയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോയുടെ ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടത്. അതായത് ഓഡിയൻസിൽ, കാരണം ഹെലനോസ്പാർട്ടയ്ക്ക് ഏകദേശം ഒന്ന് ഒന്നര രണ്ട് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. കാരണം ഇത്തരത്തിൽ നമ്മൾ ഇത്തരത്തിൽ ഈ നമ്മൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് എങ്കിൽ നമ്മൾ ഇത്തരത്തിലൊരു വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ പല വശങ്ങളും നമ്മൾ അന്വേഷിക്കണം. ഇനിയിപ്പോൾ അത് ക്രിപ്റ്റോ ആണെങ്കിലും എന്ത് തന്നെ പ്രൊമോഷൻ ആണെങ്കിലും, കാരണം പല പ്രൊമോഷനുകളും പിന്നീട് നമ്മൾ അപ്പത്തെ ലാഭം മാത്രമേ നോക്കുകയുള്ളൂ. ഇപ്പം പല ഇൻഫ്ലുവൻസേഴ്സും ഉണ്ട്, എന്തെങ്കിലും ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിക്കുകയൊന്നും ചെയ്യാതെ ഇത്തരം വീഡിയോസുകൾ എടുത്ത് ചെയ്യുന്ന സമയത്ത് പിന്നീട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് വരുന്ന വലിയ വലിയ ദുരന്തങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ scam നടന്നുകൊണ്ടിരിക്കുന്നത് ഓൺലൈനിലാണ്. അത് ഈ ഓൺലൈനിലൂടെ തന്നെ അത് പ്രൊമോട്ട് ചെയ്യപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ അത് വളരെയധികം ആളുകളത് സ്വീകരിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അതിലേക്ക് അതിൻ്റെ ഇതിലേക്ക് അതിൽ അതിൽ ജോയിൻ ചെയ്യുകയൊക്കെ ചെയ്യും. സാധാരണ ഇത്തരം scam കമ്പനികളിൽ ആളുകൾ പോയി പെടുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം scam കമ്പനിയാണോ, കാരണം സ്പോൺസി സ്കീമുകൾ ഒരുപാട് പോൺസി സ്കീമുകളുണ്ട് യഥാർത്ഥത്തിൽ. ഈ പോൺസി സ്കീമുകളിൽ നമ്മൾ പോയി പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് നമ്മൾ ചിലപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു മാസം നമ്മൾ ഇട്ട പൈസ അതുപോലെ കിട്ടും. പക്ഷേ പിറ്റത്തെ പ്രാവശ്യം നമ്മൾ അതിൻ്റെ ഒരു എന്താ പറയുക, പണ്ട് ചക്കരക്കുടത്തിൽ കൈ ഇടുക എന്ന് കേട്ടിട്ടില്ല, അതുപോലെയാണ് പിറ്റത്തെ പ്രാവശ്യം നമ്മൾ ആ പണം വീണ്ടും നമ്മൾ വീണ്ടും അതിന് ഡബിൾ പണം ഇടും, വീണ്ടും ഇരട്ടിപ്പിക്കാൻ നോക്കും. സത്യത്തിൽ എനിക്ക് പോലും ഇത്തരത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം മലയാളിക്ക് ഏറ്റവും കൂടുതൽ ഇല്ലാത്ത ഒന്നാണ് ഫൈനാൻഷ്യൽ ലിറ്ററസി. വലിയ വലിയ ബുദ്ധിജീവികൾ പോലും പെടുന്നുണ്ട് ഇത്തരം പോൺസി സ്കീമുകളിലും ഇല്ലീഗലായിട്ടുള്ള ക്രിപ്റ്റോ കറൻസികളിലൊക്കെ നമ്മൾ. കാരണം ഇവിടെ യഥാർത്ഥ ക്രിപ്റ്റോ കറൻസി വളരെ ഭംഗിയായിട്ട് ഒന്ന് സൃഷ്ടിക്കപ്പെട്ട് അത് ലിസ്റ്റ് ചെയ്ത് അത് അതിൻ്റെ സ്റ്റേജിൽ എത്തിപ്പെടുന്ന സമയത്ത്, ആ ഒരു പ്രോസസ്സിങ് നടക്കുന്ന സമയത്ത് തന്നെ അനവധി ഫേക്ക് ക്രിപ്റ്റോ കറൻസികൾ വന്നു പോകുന്നുണ്ടെന്ന് മലയാളി പലപ്പോഴും തിരിച്ചറിയാറില്ല. പലർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. മുന്നേ ഒരുപാട് പണ്ട് കാലം മുതൽക്കേ ഇതുപോലെ ആട്, മാഞ്ചിയം, തേക്ക് ഇത്തരം ഒരുപാട് കമ്പനികളുണ്ടായിരുന്നു. അന്നൊക്കെ അത് ഫിസിക്കൽ പ്രോഡക്റ്റുകളും പിന്നീട് അത് ഉൽപ്പന്നങ്ങളായിട്ട് വ്യത്യസ്ത ഉൽപ്പന്നങ്ങളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ് പലർക്കും ഉണ്ടാവും. പക്ഷേ നമ്മളെപ്പോഴും ഇത് കാണുന്നവരും ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? നമ്മളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് എന്ന് വെച്ച് നമ്മൾ ചാടിക്കടന്ന് അതെടുത്ത് വാങ്ങാനോ അല്ലെങ്കിൽ അതിൻ്റെ ആധികാരികത അന്വേഷിക്കേണ്ടത് നമ്മൾക്കുടെ കൂടെ ഉത്തരവാദിത്തമാണ്. ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസർ ഒരിക്കൽ പോലും അവരുടെ ഓഡിയൻസിലുള്ള വിശ്വാസ്യത ഇത്തരം ഫേക്കിൽ കൊണ്ടുപോയിട്ട് എത്തിക്കരുത് എന്നുകൂടെ എത്തിക്കരുത് എന്നും, അതായത് ഓഡിയൻസ് ചിലപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ ഇൻഫ്ലുവൻസറുടെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി കാരണത്താൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. ചില റിമ്മി പോലത്തെ ഇത്തരത്തിൽ ഒരുപാട് പോൺസി സ്കീമുകളും പല ഗെയിമുകളുണ്ട്. ഇതിലൊക്കെ പണം കിട്ടിയിട്ട് വിജയിച്ചിട്ട് ഉന്നതങ്ങളിൽ എത്തിപ്പെട്ടതായിട്ട് ആരുമില്ല. കഷ്ടപ്പെടാതെ ജീവിതത്തിൽ നമുക്കൊന്നും നേടാൻ കഴിയില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഒരു കമ്പനിയും ഇത്തരം ഒരു പോൺസീസ് കമ്പനിയും അല്ലെങ്കിൽ ഇത്തരം നെറ്റ്വർക്ക് കമ്പനികളായിട്ടുള്ള പല കമ്പനികളുണ്ട്. ഇത്തരം കമ്പനികളിൽ ഒരു വിഭാഗം കമ്പനികളും മുഴുവനും നമ്മെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം കമ്പനികളും നമ്മളെ പറ്റിക്കപ്പെടാൻ വേണ്ടി മാത്രമാണ്. കാരണം അവർക്ക് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഇത് വളർന്നു വരുന്നതെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിന് ഒരു സ്പെഷ്യലായിട്ട് ഗൈഡ് ലൈൻസ് ഇല്ല എന്നുള്ള കാര്യം കൂടെ നമ്മൾ വ്യക്തമാക്കണം, അത് മനസ്സിലാക്കണം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഒരുപാട് കാലങ്ങളായിട്ട് മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഗൈഡ് ലൈൻസ് ഉണ്ടാക്കാൻ നോക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴും അതിന് വ്യക്തമായിട്ടൊരു ഗൈഡ് ലൈൻസിൽ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള പ്രധാന കാരണം തന്നെ പലതാണ്. ഇത്തരം വിഷയങ്ങളിൽ എപ്പോഴും ഒരു വലിയ പഠനം ആവശ്യമാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് വിദേശ രാജ്യങ്ങളിൽ ഒരു ഒറിജിനൽ കമ്പനി ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഒരു ഒറിജിനൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനി ഉണ്ടാവുന്ന അതേ സമയത്ത് ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് കമ്പനി ഉണ്ടാവുന്നുണ്ട്. മലേഷ്യ പോലത്തെ രാജ്യങ്ങളിൽ ഇതിന് വളരെ ആധികാരികമായിട്ട് ആളുകൾ അത് ചെയ്യുന്നുണ്ട്. പക്ഷേ പണം പലപ്പോഴും പല ആളുകളുടെയും നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലും ഇത്തരം എൻ ടി എഫ് ഇ ഒരുപാട് കമ്പനികളുണ്ട്. ഈ കമ്പനികളിലൊക്കെ നമ്മളെ പണം പോയതിന് ശേഷം പലപ്പോഴും പിന്നീടാണ് വളരെ പരമരഹസ്യമാക്കി വെക്കാറുണ്ട് ഒരുപാട് ആളുകൾ പണം പോയത് കൊണ്ട് തന്നെ. പല ആളുകളുടെയും പണം പോകുന്ന വഴി കാണാറില്ല, എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും പലപ്പോഴും ആധാരം പോലും പണം വെച്ചിട്ടായിരിക്കും പല ആളുകളും ഇത്തരം കമ്പനികൾ പോയിട്ട് പെടാറ്. ഏതായാലും helenofsparta ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ആ ഒരു ചെയ്ത തെറ്റുമായി ബന്ധപ്പെട്ട് ഒരു മാപ്പപേക്ഷയുമായിട്ടും കൂടെ വന്നിട്ടുണ്ട്. അതും കൂടെ നമ്മൾ കാണാം.
Hope you guys are doing well. Actually എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് വലിയൊരു ആ, അബദ്ധം പറ്റിയിരിക്കുകയാണ്. ആ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആ, എന്താ പറയുക, ട്രേഡിംഗ് എന്ന് പറയുന്ന സാധനം I thought ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സാധനമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരെനിക്ക് എന്താ പറയുക, അവരുടെ സർട്ടിഫിക്കറ്റ്സും പിന്നെ ഗവൺമെന്റ് അംഗീകൃതമാണെന്നുള്ള എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടാണ് ഞാൻ നോർമലി ചെയ്യാറുള്ളത്. ആ, അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഒരു ആ, എന്താ പറയുക, വലിയൊരു അബദ്ധമാണ് എന്നുള്ളത്. I am really very very sorry. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആ, ആരും അങ്ങനെയുള്ള സാധനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട. I am sorry. ഞാൻ from the bottom of my heart I am so sorry. അത് അവർ അത്രയും സാധനങ്ങൾ അയച്ചു തന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സാധനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ, അത് actually it is a very big mistake from my side. എൻ്റെ അബദ്ധമാണ്. അപ്പം ദയവ് ചെയ്തിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ആരെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്യും, മെസ്സേജ് അയക്കുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇടരുത്, പ്ലീസ്.
ഏതായാലും ഇത്തരത്തിൽ മാപ്പ് അപേക്ഷ നമ്മൾ കേൾക്കുന്ന സമയത്ത് ഇപ്പം ഈ ഒരു വിഷയത്തിൽ എനിക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, പലപ്പോഴും ഇത്തരം കമ്പനികളിൽ ആളുകൾ കടന്നു വരുന്നത് എങ്ങനെയാ അറിയോ? നമ്മൾ അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റും അതിൻ്റെ ഇമോഷനൊക്കെ മനസ്സിലായിക്കൊണ്ട് നമുക്ക് നാളെ തന്നെ ഒരു കോടീശ്വരനാവണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ഇതിലേക്ക് ചാടി കടന്നു വരുന്ന ഒരുപാട് ആളുകളുണ്ട്. പെട്ടെന്ന് പണം ഉണ്ടാക്കുക, പെട്ടെന്ന് പണം ഇരട്ടിപ്പിക്കുക, പെട്ടെന്ന് പണം ഇരട്ടിപ്പിക്കുക എന്നുള്ള ചിന്താഗതിയിലാണ് ആളുകൾ കടന്നു വരുന്നത്. ചില ആളുകൾ എന്ത് ചെയ്യുന്നറിയോ? ചില സുഹൃത്തുക്കൾ ചെയ്തതിൻ്റെ പേരിൽ മറ്റൊരാൾ അത് അതിൽ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അവൻ വിജയിച്ചിട്ടുണ്ടാവും, പക്ഷേ വരാം വരും ആറ് മാസങ്ങളിലാണ് ഇത്തരം പോൺസീസ് കമ്പനികൾ അല്ലെങ്കിൽ ഇത്തരം multi level marketing കമ്പനികളെ നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. ഇത്തരം multi level marketing ഫേക്ക് കമ്പനികൾ മാക്സിമം കൂടിപ്പോയ ആറ് മാസമേ ഉണ്ടാവുള്ളൂ. അതിനുശേഷം ഈ കമ്പനിയുടെ ഒരു പൊടി പോലും കാണാറില്ല. യഥാർത്ഥ കമ്പനികളെല്ലാം യഥാർത്ഥത്തിലുള്ള ഒരു കമ്പനിയാണെങ്കിൽ അത് കാലങ്ങളോളം നിലനിൽക്കും, വളരെ പെർഫെക്റ്റായിട്ട് മുന്നോട്ട് പോവാറുണ്ട്. അപ്പം ഇത്തരം ഫേക്ക് കമ്പനികളിലൊക്കെ പോയിട്ട് നമ്മൾ ചാടുന്ന സമയത്ത് നമ്മളെപ്പോഴും ആലോചിക്കുക, മറ്റുള്ള എൻ്റെ സുഹൃത്ത് ചെയ്തത് കൊണ്ട് നമ്മൾ ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ വലിയ ആളാവണം, ഇതിൽ നിന്ന് ഒരു വലിയ ഉന്നമനത്തിലേക്ക് മറ്റൊരാളുടെ മാറ്റങ്ങൾ കണ്ടിട്ട് നമ്മൾ ഇതിൽ വന്ന് ചേരാതിരിക്കുക. കാരണം ഇനിയും മാസങ്ങളുണ്ട്, അതിനുശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങൾ വിലയിരുത്താൻ കൂടെ കഴിയുള്ളൂ എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക.
ചെയ്താൽ മതി. അഗൈൻ I repeat, ഞാൻ പറഞ്ഞത് നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് അത് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞ ആൾക്കാരോട്, കാരണം എനിക്കും സങ്കടമുള്ള കാര്യം തന്നെയാണ്, നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് I too feel bad for them. ഞാൻ അവരോട് ചോദിച്ചു, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ കാണാത്ത, ഞാൻ സ്ക്രീൻഷോട്ടുകൾ വെക്കാം ഇവിടെ, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ കാണാത്തതാണോ, നിങ്ങൾ എൻ്റെ അടുത്ത് അത് ഫേക്ക് ആണോ, നമ്മൾ എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചിട്ട് ഞാൻ പറയാത്തതാണോ ചോദിക്കുമ്പോൾ ഇവരെല്ലാവരും വളരെ കൃത്യമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇല്ല ഞങ്ങൾ ചോദിച്ചിട്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിട്ടു, ഞങ്ങൾ അവരടുത്ത് സംസാരിച്ചു. ഇവർ എൻറ്റയർ കോൺവെർസേഷൻസ് കഴിഞ്ഞിട്ട് ഞാൻ അതൊക്കെ ഇവിടെ വെക്കാം. ഇവർ അവരടുത്ത് ഈ പറയുന്ന പേജിനോട് സമയങ്ങളോളം സംസാരിച്ചിട്ട് when they felt, they too felt that that page is genuine, ആ പേജ് ജെനുവിൻ ആണെന്ന് ഈ പറയുന്ന വ്യക്തികൾക്കും ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഇവർ പൈസ അയച്ചു കൊടുത്തത്. ഓക്കെ, ഞാനും ഇവർ ഈ പറയുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ ഇവർ എനിക്ക് അയച്ചു തന്നിട്ടുള്ള ഇവരുടെ വെബ്സൈറ്റുകളും കാര്യങ്ങളും കണ്ടിട്ട് ആ ജെനുവിൻ ആയിരിക്കുമെന്ന് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാനും മനുഷ്യനാണ്, അവരും മനുഷ്യന്മാരാണ്. അവർ ഇവരുടെ അടുത്ത് സംസാരിച്ച കോൺവെർസേഷൻസ് ഒക്കെ ഞാൻ ഇവിടെ വെക്കാം. ഞാൻ ജെനുവിൻലി അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ കാണാതെ പോയതാണോന്ന് എനിക്കറിയില്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഞാൻ ഏറ്റെടുക്കാൻ റെഡി ആയിരുന്നു. അപ്പൊ ഇവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ ചോദിച്ചിട്ടില്ലായിരുന്നു.
ഇത്തരം പോൺസി സ്കീമുകളുടെ ഒരു പ്രധാനമായിട്ടുള്ളൊരു സ്വഭാവം എന്താ അറിയോ? നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയ വലിയ ഓഫറുകൾ ഈ പോൺസി സ്കീമുകൾ നമുക്ക് തരും. ആ പോൺസി സ്കീമുകൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഒരു ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓഫറിങ്ങാണ് നമുക്ക് തരിക. നമ്മൾ സാധാരണ നമ്മൾ ഒരു ഇതിന് പറയുന്ന ഒരു പ്രതീക്ഷ നൂറ് ശതമാനം അല്ലെങ്കിൽ ഇരുന്നൂറ് ശതമാനം പ്രോഫിറ്റൊക്കെ അവർ പ്രദാനം ചെയ്യും. അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ പറയുന്നത് കേട്ടാൽ തന്നെ നമ്മൾ മനസ്സിലാക്കിക്കോളുക, ഇത് പോൺസി സ്കീമാണ് അല്ലെങ്കിൽ ഇതൊരു ഫ്രോഡ് കമ്പനിയാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും പലരും ചിന്തിക്കാറുണ്ടായിരിക്കും, എങ്ങനെയാണ് ഒരു ഫേക്ക് കമ്പനി മനസ്സിലാക്കാൻ കഴിയുക. സത്യത്തിൽ ഇന്ന് ഒരുപാട് ഫേക്ക് കമ്പനികൾ ഉള്ളത് കൊണ്ട് തന്നെ ഫേക്ക് കമ്പനികളെ മനസ്സിലാക്കാൻ വളരെ റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ അപാരമായൊരു ഓഫർ നൽ നമുക്ക് നൽകുന്നുണ്ടോ, അത് ഫേക്ക് കമ്പനിയാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ട്രേഡിങ് യാഥാർത്ഥ്യമാണ്, ക്രിപ്റ്റോ കറൻസി യാഥാർത്ഥ്യമാണ്. അതിനൊക്കെ അതിൻ്റെതായ അക്കാദമിയും അതുപോലെ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ ട്രേഡിങ്ങും ബുള്ളറ്റ് ട്രേഡിങ്ങിനൊക്കെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഇതൊക്കെ നമ്മൾ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഈ അടുത്ത കാ കുറച്ച് കാലം മാസങ്ങൾക്ക് മുന്നേ പോലും വന്നിട്ടുണ്ടായിരുന്നു റോബോട്ടിക് ട്രേഡിങ്ങും അത്തരത്തിൽ ഇതിനെക്കുറിച്ചൊക്കെ എ ഐ ട്രേഡിങ്ങും ഒക്കെ. യഥാർത്ഥത്തിൽ ഈ അതൊന്നും ട്രേഡിങ്ങിനെ കുറിച്ച് ധാരണ ഇല്ലാത്ത നമ്മളെ ചൂഷണം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മാർഗമായിട്ട്, ഒരു തന്ത്രമായിട്ട് ഉപയോഗപ്പെടുത്തി നമ്മുടെ പണം പോയ വഴി കാണില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇനിയെങ്കിലും മലയാളി ഈ കൂടുതലായിട്ടും ഫൈനാൻഷ്യൽ ലിറ്ററസി കൈവരിക്കാൻ ശ്രമിക്കുക. മലയാളിക്ക് ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്. സാമ്പത്തിക വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് മലയാളിക്ക് ഒരുപാട് ഉണ്ട് എന്നുള്ള ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് നമ്മളെ പണം എടുത്തിട്ട് ട്രേഡിങ്ങിലായിട്ടും മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലായിട്ടും അതുപോലെ പല ഇതിലും കൊണ്ടോ ഇട്ട് ഇടുന്ന സമയത്ത് നമ്മൾ ഒരു പ്രാവശ്യം ചിന്തിക്കണം. ആ കമ്പനി നൽകുന്ന ഓഫറിലും നമ്മളെ സുഹൃത്ത് നൽകുന്ന ഓഫറിലും അവർ തന്ന ഗ്യാരണ്ടിയുമല്ല പണം പോയി കഴിഞ്ഞാൽ ഈ സുഹൃത്തിനെയോ ചിലപ്പോൾ ഒരു പക്ഷേ കമ്പനിയെ പോലും നമ്മൾ കണ്ടെന്നും വരില്ല. അപ്പോൾ ഓക്കെ, ഇത് ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ ഒന്ന് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.